Hello, good morning. നമുക്ക് ഇന്ന് ഒരു pothichore, രണ്ട് pothichore കെട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് RC നമ്മുടെ അസോസിയേഷൻ്റെ ഭാഗമായിട്ട്, സൂര്യനഗർ അസോസിയേഷൻ്റെ ഭാഗമായിട്ട് RCCയിൽ pothichore കൊടുക്കുന്നുണ്ട്. അപ്പം സാറൊക്കെ വന്ന് ചോദിച്ച്, രണ്ട് pothichore തരാമോ എന്ന് ചോദിച്ചു, ഉണ്ടാക്കി തരാമോ എന്ന്. അപ്പം സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. എത്രയോ പേര് എവിടുന്നെല്ലാം ദൂരേന്ന് വരുന്നവരാണ് RCCയിൽ വരുന്നത്. അപ്പം നമുക്കതിനകത്തൊരു ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ അതിനുള്ള പരിപാടിയിലൊക്കെ ചെയ്ത് ചോറ് വെച്ചു രാവിലെ. പിന്നെ അതിന് വേണ്ടി പൊട്ടറ്റോ മെഴുക്ക് പുരട്ടാൻ അരിഞ്ഞു വെച്ചു. പിന്നെ മുട്ട പൊരിക്കാനെടുത്ത് വെച്ചു. അതിനകത്ത് അറിയാമല്ലോ മുട്ട പൊരിക്കുന്നതൊക്കെ, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. പിന്നെ അതിന് ചമ്മന്തിക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പുളി, രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, സോറി, ഒരു ചുമന്നുള്ളി, ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില. ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഞാൻ എൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് ചെയ്യാൻ പെട്ടെന്ന്. ഓക്കെ, പാൻ അടുപ്പ് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് പൊട്ടറ്റോ ഇട്ട് ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. ഉപ്പ് ഒഴിച്ചില്ല, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്തിട്ട് ഉപ്പൊഴിക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് വേവത്തില്ല. എന്നിട്ട് നമുക്ക് മൂടിപ്പൊത്തി നല്ലോണം ഇളക്കിയിട്ട് മൂടിപ്പൊത്തി വെക്കാം. ചെറിയ തീയിലിട്ട് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒരു സ്വല്പം കഴിഞ്ഞ് നമുക്ക് ഉപ്പൊഴിക്കാം. ഇത് അടച്ച് വെക്കാമേ, തീ കുറച്ചിടാം. അപ്പോൾ 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ തവി വെച്ച് ഞാനൊന്ന് കുത്തി നോക്കണം, ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉണ്ടോ? അപ്പോൾ അത് വെന്ത്. എന്നിട്ട് നമുക്ക് ഉപ്പൊഴിക്കണം. അപ്പോൾ നല്ല ഇതായിരിക്കും. നല്ല ഈ ഉപ്പ് ഇങ്ങനെ ഉപ്പ് വെള്ളം ഞാനിങ്ങനെ ആക്കി വെച്ചേക്കും. ഉണ്ടോ? അപ്പോൾ ഉപ്പൊഴിച്ച് നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടെ നമുക്ക് മൂടിപ്പൊത്തി സ്ലോ ഫയറിൽ വെക്കാം. അപ്പം ചമ്മന്തി അരയ്ക്കാൻ ഗ്രൈൻഡിങ് ജാറിൽ ആദ്യം എല്ലാം അതിനകത്ത് ഇട്ടു. ഒന്ന് തേങ്ങയും, തേങ്ങയുടെ മുമ്പിൽ പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിയുമ്പോൾ തേങ്ങ ഇട്ട് നമുക്ക് ചമ്മന്തി അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമുക്ക് ചമ്മന്തി റെഡിയായി, ഒരു ഐറ്റം റെഡിയായി. ഇനി അടുത്ത മെഴുക്കുവരട്ടിയിലേക്ക് നോക്കാം. മെഴുക്കുവരട്ടി ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഈ ഉപ്പ് നമ്മൾ ഇത് വെന്തതിന് ശേഷം ഇടുവാണെങ്കിൽ അത് കല്ലിച്ച് പോകത്തില്ല. ഈ ഉരുളക്കിഴങ്ങ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഉപ്പ് നേരത്തെ ഇടുവാണെങ്കിൽ അത് കല്ലിച്ച് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ അത് വെന്ത്, പക്ഷേ എന്നാലും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കപ്പോഴത്തേക്ക് മുട്ട പൊരിക്കാം. ഓക്കെ, അങ്ങനെ പാൻ അടുപ്പിൽ വെച്ച് ആ മുട്ട നമ്മൾ എല്ലാം ചേർത്ത് വെച്ചില്ലേ, അതെല്ലാം കൂടെ കല്ലിലോട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ മുട്ട തിരിച്ചിട്ട് നല്ലതുപോലെ മൊരിഞ്ഞ് വന്ന് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓൾറെഡി വെന്ത് കാണും. ഓക്കെ, അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കറക്റ്റ് പാകമായി. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങളുമായി: മുട്ട പൊരിച്ചു, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചമ്മന്തി അരച്ചു, ഇനി നെല്ലിക്ക പിക്കിളുണ്ട്. അപ്പോൾ ഈ ഇല വെട്ടുന്ന കാര്യം, ഇല നമ്മുടെ കയ്യിലില്ല. അപ്പുറത്തെ നമ്മുടെ നെയ്ബറിൻ്റെ കയ്യിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഇല വാങ്ങിച്ച് വാട്ടിയിട്ട് നമുക്ക് ഇല പൊതി കെട്ടാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിഭവങ്ങൾ: മുട്ട പൊരിച്ചത്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയത്, ചമ്മന്തി, നെല്ലിക്ക പിക്കിൾ. നെല്ലിക്ക പിക്കിളിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി അത് ചെയ്യണം. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ഇല വാട്ടിക്കൊണ്ട് വന്നത് pothichore കെട്ടാം. ഓക്കെ, നമ്മുടെ pothichore ഫൈനൽ സ്റ്റേജിലൊക്കെയായി. രണ്ട് ഇലയൊക്കെ ഹസ്ബൻഡ് പോയി വെട്ടി വാട്ടി തന്നതുകൊണ്ട് നല്ല കാര്യമായി. അപ്പം ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത്, ചമ്മന്തി, അച്ചാർ, ഇതാണ് ഒരു പൊതി. പിന്നെ അടുത്തത് രണ്ടാമത്തെ പൊതി. അങ്ങനെ രണ്ട് പൊതിച്ചോറും റെഡിയായി കഴിഞ്ഞു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അവരെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.